ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
ബാലസംഘം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വിളയൂർ വില്ലേജ് കാർണിവൽ നടത്തി. കൊഴിഞ്ഞിപ്പറമ്പിൽ വെച്ച് നടന്ന കാർണിവലിൽ നൂറുകണക്കിന് കുട്ടികൾ പങ്കെടുത്തു.
ബാലസംഘം സ്ഥാപക ദിനത്തിൽ അതിരുകളില്ലാത്ത ലോകം, ആഹ്ലാദകരമായ ബാല്യം എന്ന മുദ്രാവാക്യമുയർത്തി വിളയൂർ വില്ലേജ് കാർണിവൽ കൊഴിഞ്ഞിപ്പറമ്പിൽ വെച്ച് നടന്നു. കൂട്ടായ്മയുടെയും സൗഹാർദ്ദത്തിന്റെയും ഉത്സവ കാഴ്ചയായി കാർണിവൽ മാറി. നൂറുകണക്കിന് കുട്ടികൾ കാർണിവലിൽ പങ്കെടുത്തു. koppam ഗവൺമെന്റ് ഹൈസ്കൂളിലെ അധ്യാപകനായ ദിനേശൻ എഴുവന്തല പാട്ടും കഥകളുമായി കുട്ടികളുമായി സംവദിച്ചു. ആർക്കും പാടാം, ചിത്രരചന, പുസ്തക പ്രദർശനം, ഫുട്ബോൾ ഷൂട്ടൌട്ട്, ഭക്ഷണ സ്റ്റാളുകൾ, EK Nayanar selfie point എന്നിവ കാർണിവലിന്റെ പ്രത്യേകതകളായി. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും സംഘാടകർ ഭക്ഷണമൊരുക്കിയിരുന്നു. ഷൈജു വിളയൂർ അവതരിപ്പിച്ച മ്യൂസിക്കൽ ഡ്രമ്മും അരങ്ങേറി. നാടൻ പാട്ട് കലാകാരൻ അനിൽ പുലാശ്ശേരിയുടെ നാടൻ പാട്ടുകൾ കുട്ടികളിൽ ആവേശമുണർത്തി. പാട്ടുപാടിയും നൃത്തം ചെയ്തും ചിത്രം വരച്ചും പൂത്തിരി കത്തിച്ചും പടക്കം പൊട്ടിച്ചും അക്ഷരാർത്ഥത്തിൽ കുട്ടികൾ കാർണിവലിനെ ഒരു ഉത്സവമാക്കി മാറ്റി.
രുക്മിണി കല്യാണ വൈഭോഗമേ, രുക്മിണി കല്യാണ വൈഭോഗമേ, രുക്മിണി കല്യാണ വൈഭോഗമേ, രുക്മിണി കല്യാണ വൈഭോഗമേ, രുക്മിണി കല്യാണ വൈഭോഗമേ.
KV Gangadharan, T Shaji, P Sherif, NP Shahul Hameed, T Viswan master, K Prasad, P Ameer, PV Abhinand, K Vishnu, O Anand എന്നിവർ നേതൃത്വം നൽകി.